അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇക്കാക്കും മക്കൾക്കും ഉമ്മാക്കും എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ രാവിലെ ഇന്ന് സ്കൂളിലൊന്നും പോണ്ടാത്തതുകൊണ്ട് താമസിച്ചാണ് കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്. ഉറട്ടി ഇതിൻ്റെ റെസിപ്പി എല്ലാവരും ചോദിച്ച്, ഇത് നമ്മൾ വെള്ളം ഒഴിക്കുക, ഉപ്പിടുക, തേങ്ങ ഇടുക, എന്നിട്ട് മാവ് കിണ്ടി ഇറക്കിയിട്ട് റൗണ്ട് പരത്തി പ്രസ്സിൽ പരത്തി ചുടുന്നതിനാണ്. ഇതിനകത്ത് ഏത് മാവാണെന്ന് പറഞ്ഞാൽ അരിമാവും മറ്റേ പച്ചല്ലിൻ്റെ മാവില്ലേ, ഒരു സൈസ് റെഡ് കളർ കണക്കത്തെ ആ അതും, പിന്നെ ഉള്ളിക്ക മുട്ടക്കറി. ഞാൻ മുട്ട കഴിക്കില്ല, കാരണം മുഖക്കുരു കൂടുതലും ഉള്ളതുകൊണ്ട് ഞാൻ ചിക്കനും മുട്ടയൊന്നും അധികം ഉപയോഗിക്കില്ല. ഇപ്പം ചുട്ടെടുക്കുമ്പോൾ ഈ അവസ്ഥയാവും. പിന്നെ മുട്ട വെച്ചിരിക്കുന്നു, മുട്ട. അപ്പം ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടികൾ. കിച്ചണൊന്ന് ചെറുതായിട്ട് കംപ്ലൈൻ്റ് ആയി, കാരണം ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതല്ലേ. ഇനിയിപ്പോൾ ഞാനിക്കയും കൂടെ ഞാൻ അടി സ്ലാവ് വറുത്ത് ശരിയാക്കണം. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഉള്ളിക്കറിയും മസ്രുമോള് നല്ല ഉറക്കം. വാപ്പ എണീച്ച് ഇന്ന് എലക്ഷൻ റിസൾട്ടല്ലേ, എല്ലാവരും ആകാംക്ഷയോടെ ടി വിയിലൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ, ചിലപ്പോൾ മൊബൈലാണല്ലേ. അപ്പോൾ നമ്മളിതാ അവിടെ കറിയുടെ പരിപാടിയൊക്കെ ആയുള്ളൂ. ഇനിയിപ്പോൾ ചോറ് വയ്ക്കണം. നെത്തോലിയ, കൊഞ്ച, കരുവാട് ചമ്മന്തി അതൊക്കെയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഇനി വീഡിയോ ഇടണം. മസ്രുമോളെ കുറച്ച് പഠിപ്പിക്കണം. ഇക്കായും നമ്മളും കൂടെ ഇന്നിനിപ്പം ഇനിയിപ്പോൾ വൈകിട്ടേ പുറത്തിറങ്ങുള്ളൂ. പിന്നെ വീഡിയോ ഒന്ന് ജസ്റ്റ് ചിലപ്പം നമ്മൾ മാറ്റി പിടിക്കും. കാരണം എന്ന് വെച്ചാൽ കര രണ്ടുമൂന്ന് അകന്ന റിലേറ്റീവിന് തീരെ സുഖമില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അപ്പോൾ നമ്മളൊരു വീഡിയോ അവരെ നിങ്ങളെ മുമ്പ് കാണിക്കും. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും അവർക്ക് ഹെൽപ്പാക്കാൻ പറ്റുമെങ്കിൽ ഇൻഷാല്ലാ ഹെൽപ്പാക്കണം, ഇല്ലെങ്കിൽ വേണ്ട, ഉപദ്രവിക്കരുത്. കാരണം ക്യാൻസർ എന്ന് പറയുന്ന അസുഖമാണ്. രണ്ട് പെൺകുട്ടികളാ, വാടകയ്ക്കെങ്ങാണ്ട കിടക്കുകയാണ്. ഇപ്പം മിച്ചുമോനൊക്കെ വന്നതാ നിൽക്കുന്നു. വെച്ചക്കനാ പന്നാ ഉറട്ടി തരട്ടാ, ഒട്ടി മുട്ടയും തരട്ടാ. ആ നൂഡിൽസ് ഒന്നും രാവിലെ ഇല്ല. പിന്നെ നമ്മൾ ഈ കിച്ചണിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇതൊക്കെ ഭിത്തിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സംഭവങ്ങളാണ്. അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്രയോ വർഷം പഴക്കമുള്ള വീടാണിത്. ഇവർ തട്ടിക്കൂട്ടി പിന്നെ ഈ ഓട് മാറ്റി ഷീറ്റിട്ടു എന്നൊരിത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അന്നൊക്കെ ഗൾഫിലായിരുന്നു. പിന്നെ ഇൻഷാല്ല നമുക്ക് ലോങ് വീഡിയോ ആയിട്ട് കാണാം. ഇനി ഇനി കുറച്ച് മോളെ പഠിത്തം ഇമ്പോർട്ടൻറ്റ് കൊടുത്ത്, അതായത് നിങ്ങൾ വിചാരിക്കും വലിയ ക്ലാസ്സിലെ വലിയ ക്ലാസ്സിലെ കുട്ടീനെ പോലെ തന്നെയാണ് അവൾക്ക് പഠിക്കാനുള്ളതും. പിന്നെ ഇക്കെ ഞാനും കൂടെ ഇരുന്നിട്ട് തന്നെയാണ് പഠിപ്പിച്ചു കൊടുക്കണതും കാര്യങ്ങളും ഒക്കെ. പിന്നെ അതാ ഇൻഷാല്ല നമ്മൾ ഉരട്ടിയൊക്കെ ഉണ്ടാക്കി കാക്കും കൊടുത്ത് മക്കളും കഴിച്ച് അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ടിരിക്കണം. അത്ര തന്നെ. വേണ്ടേ വേണ്ട കേട്ടാടേ, നൂഡിൽസ് മതിയെന്നോ, യൂറോപ്യൻ കൺട്രിയിലെ കുട്ടിയല്ലേ. ഓ ഇത്രയേ ഉള്ളൂ മക്കളെ. അസ്സലാമു അലൈക്കും.